ഹലോ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം തെങ്ങുകളുടെ നാടായ കൊച്ചു കേരളത്തിൽ നിന്നും തേങ്ങ ആട്ടുന്നതിലേക്കുള്ള ആദ്യ സ്റ്റെപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് തേങ്ങകളൊക്കെ ഇന്ന് വെട്ടി ഉണക്കാനായിട്ട് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ നല്ല കോടാലിയൊക്കെ എടുത്താണ് നമ്മൾ പ്രയോഗിക്കുന്നത്. കോടാലിക്കാണെങ്കിൽ ഒറ്റ വെട്ടിന് 2 പീസായി കിട്ടും. അങ്ങനെ നമ്മൾ വെട്ടി ഉണക്കിയാണ് കൊപ്രയാട്ടിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. നാടൻ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കടകളിൽ കിട്ടുന്ന എല്ലാ വെളിച്ചെണ്ണകളും തന്നെ മായം ചേർന്നതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ തെങ്ങ് നട്ടുപിടിപ്പിച്ച് തേങ്ങ ഉണ്ടാക്കി ആട്ടിക്കണം, ഇല്ലെങ്കിൽ തേങ്ങ മേടിച്ച് നമ്മളിതുപോലെ വെട്ടിപ്പൊടിച്ച് എടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ പൊട്ടിച്ചു വന്നപ്പോഴാണ് നമുക്കൊരു അടിപൊളി സാധനം കിട്ടിയത്. ഇതാണ് തെങ്ങിൻ്റെ പൊങ്ങ് എന്നറിയപ്പെടുന്ന തെങ്ങിൻ്റെ അടുത്തൊരു തൈത്തെങ്ങായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന തെങ്ങിൻ്റെ ഉള്ളിലുള്ള ഒരു കാമ്പ് ഭാഗമാണത്. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റും അതോടെ തന്നെ പ്രോട്ടീനാൽ ഒക്കെ സമ്പുഷ്ടമാണ് ആ സാധനം. അത് കിട്ടിയാൽ ഒട്ടും വിട്ട് കളയരുത്, തിന്നോണം. അപ്പോൾ നമ്മൾ വെട്ടിപ്പൊളിച്ച് നമ്മുടെ നഥനേൽ സാറ് അത് മാന്യമായിട്ട് ഇങ്ങനെ വെയിൽ കൊള്ളത്തക്ക രീതിയിൽ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. നമ്മുടെ മുത്തും അവിടെ വാലാട്ടിക്കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പുള്ളി നമ്മൾ ചെയ്യുന്ന എല്ലാ പരിപാടി ഇടയ്ക്കൂടെ ഇങ്ങനെ ഇടയ്ക്ക് കയറി വന്ന് കിടക്കുന്ന ഒരാളാണത്. ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് വെയിൽ കൊള്ളാനായിട്ട് മുറ്റത്തൊരു പടുത്തയിട്ട് ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. പടുത്തയ്ക്കകത്ത് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞൊക്കെ മഴയുള്ളപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തു വയ്ക്കാനാണ് നമ്മളിങ്ങനെ പടുതയിൽ ഇത് വെക്കുന്നത്. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നുകൂടെ അതിൻ്റെ ബാക്കി വീഡിയോ എടുത്താണ്. അല്പം ഉണങ്ങി തുടങ്ങി. ഒരാഴ്ചയൊക്കെ ആയിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ചകിരിക്കന്ന് ഈ തേങ്ങ ഇങ്ങനെ വേർപെടുത്തി എടുക്കാം. എന്നിട്ടത് അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കൊരു 8-10 ദിവസത്തിനുള്ളിൽ നന്നായിട്ട് ഇത് മില്ലിക്കൊണ്ടേ ആട്ടത്തക്ക നിലവാരത്തിൽ തേങ്ങ നമുക്ക് ഉണങ്ങി കൊപ്രയായിട്ട് കിട്ടും. അത് കൊണ്ടുപോയാണ് നമ്മൾ തേങ്ങ കൊപ്ര ആട്ടിച്ചാണ് നമുക്ക് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ പിന്നാലെ ഇടുന്നുണ്ട്. അപ്പം ഇതാണ് തേങ്ങ ആട്ടി എണ്ണയാക്കുന്നതിനുള്ള ആദ്യപടിയായ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.